ഹായ്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ലേറ്റായി. പിന്നെ അങ്ങ് ഡ്രസ്സ് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പല കാര്യങ്ങൾക്കുമുള്ള ക്ലാരിഫിക്കേഷൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ തരാത്തത്. എൻ്റെ ദൈവമേ, എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ ABCD അറിയാതെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർ. വീഡിയോ കൂടെ വരട്ടെ, മാക്സിമം വരട്ടെ. എന്തായാലും എല്ലാത്തിനുമുള്ള റിപ്ലൈസ് കൊടുക്കുവാനായിട്ട് നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏക്കേതാ പോക്കേതാന്ന് അറിയാൻ വയ്യാതെ ഇഷ്ടം പോലെ കാര്യങ്ങളാണ് പറയുന്നത്. അവർ പറഞ്ഞ് അവർക്ക് മാക്സിമം വ്യൂസും റീച്ചും ഒക്കെ അങ്ങ് കൂട്ടട്ടെ. അപ്പം നമ്മളതിന് ഓരോന്നിനുമുള്ള മറുപടികൾ കൃത്യമായിട്ടുള്ള തെളിവുകളോടുകൂടി ഓരോ ദിവസവും ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡ്രസ് വീഡിയോ അങ്ങ് കണ്ടിട്ട് പോകാം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം ഇഷ്ടമുള്ള ഹാൻഡ് വർക്കുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദേ നല്ല ഭംഗിയുള്ള കട്ട് ബീഡ്സും അതേപോലെ തന്നെ റൗണ്ട് ബീഡ്സും കൊടുത്തിട്ട് എ ലൈൻ കോൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ളതാണ്. ഫസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഒരു ഷിങ്കാർ മെറൂൺ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഒരു ഷിങ്കാർ മെറൂൺ ആണ്. അടുത്ത കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ്. ഇത് ദേ കണ്ടോ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. 499 all India free shipping ആണ് പ്രൈസ് വരുന്നത്. അടുത്ത കളറും എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ്, റെയർ ഷെയ്ഡാണ്. അടുത്തതും അതുപോലെ തന്നെ ഹാൻഡ് വർക്കിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു കളറാണ് ഗ്രേ. കാരണം ഗ്രേയിൽ ആ ഒരു വർക്ക് വരുമ്പോൾ ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും ഡള്ളായിട്ടിരിക്കുമെന്ന്. പക്ഷെ ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ് ഗ്രേ. കാരണം റെയർ ആയിട്ടുള്ള കളറുകളല്ലേ. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ബോട്ടിൽ ഗ്രീനും അതുപോലെ തന്നെ ടീൽ ഗ്രീനും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ആ ഒരു ഡാർക്ക് കളറിൽ ആ കട്ട് ബീഡ്സിന്റെ വർക്ക് വന്നപ്പോഴേക്കും നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് റാണി പിങ്ക് ആണ്. നല്ല രസമായിട്ട് വരുന്ന സൂപ്പർ റാണി പിങ്ക് ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് പേസ്റ്റൽ ഗ്രീൻ ആണ്. നമ്മൾ മുമ്പേ കണ്ട വേറൊരു ഗ്രീൻ ആണ്. ഇതും അതേപോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു ഗ്രീൻ ടോൺ ആണ്. അടുത്തത് വരുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ആ ഒരു വർക്ക് വരുമ്പോഴേക്കും നല്ല രസമല്ലേ, നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ്. ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് പിങ്ക് ആണ്. നല്ല രസമായിട്ട് വരുന്ന പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇത്രയും കളറുകളാണ്. 499 all India free shipping ആണ്. നമ്മളുടെ റേറ്റ് എന്ന് പറയുന്നത് 199 തൊട്ട് 599 വരെയുള്ളൂ. എല്ലാത്തരം ഹാൻഡ് വർക്കുകളായിക്കോട്ടെ, ട്രെൻഡിങ് പാറ്റേൺസ് ആയിക്കോട്ടെ, നമുക്ക് കുർത്തീസുകൾ മാത്രമേ ഉള്ളൂ. കുർത്തീസുകളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു റേഞ്ചിൽ വാങ്ങിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പൂർണ്ണ താല്പര്യത്തോടു കൂടി മാത്രമേ പർച്ചേസ് ചെയ്യാവൂ. നമ്മൾ ഒരാളെയും ഫോഴ്സ് ചെയ്തൊന്നും വാങ്ങിക്കുന്നില്ല. നമ്മുടെ കമന്റ് ബോക്സ് ഓൺ അല്ല. അപ്പോൾ അതിലെന്താണ് ഓൺ ആകാത്ത അങ്ങനത്തെ വേണം. നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നിങ്ങൾ കണ്ടല്ലോ, ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് കൊണ്ടുവരുന്നത്. അത് 15 മിനിറ്റിനുള്ളിൽ തീരണമെങ്കിൽ 3 വർഷം കൊണ്ട് നമുക്കുള്ള കസ്റ്റമർ സപ്പോർട്ടാണ് ഓൺലൈനിൽ കേട്ടോ. ഓഫ്ലൈൻ നമുക്ക് 10, 18, 19 വർഷമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും സ്നേഹം. നമുക്ക് ഓരോ ദിവസവും ഇങ്ങനെ അടിപൊളി കളക്ഷനുമായിട്ട് വരുവാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. ബൈ.